ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക ഗൈസ്. ഒരിക്കൽ ഒരമ്മ ഇങ്ങനെ പറഞ്ഞു, അവനെപ്പോഴും വില്ലൻ വേഷങ്ങളാണ് ചെയ്യാറ്, എന്നാൽ എനിക്ക് അവൻ വില്ലനല്ല. അവൻ വില്ലൻ വേഷങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് വിഷമം വരാറുണ്ട്. അവൻ വീട്ടിലെത്തുമ്പോൾ കയ്യിൽ ചതവോ മുറിവോ ഉണ്ടോയെന്ന് ഞാൻ നോക്കാറുണ്ട്. ഇത് മറ്റാരുടെയും വാക്കുകളല്ല, മലയാളത്തിന്റെ പ്രിയപ്പെട്ട ലാലേട്ടൻ, മലയാളത്തിന് 100 കോടി ഉൾപ്പെടെയുള്ള ആദ്യത്തെ മലയാള സിനിമയെ ആദ്യത്തെ 100 കോടി ഉൾപ്പെടെയുള്ള മഹത്തായ സംഭാവനകൾ നൽകിയ രണ്ടാമത് ദാദാസാഹിബ് ഫാൽക്കെ ഉൾപ്പെടെ കേരളക്കരയ്ക്ക് സമ്മാനിച്ച ലാലേട്ടന്റെ അമ്മ പറഞ്ഞ വാക്കുകളാണിത്. അതുമാത്രമല്ല, ലാലേട്ടൻ എനിക്ക് ഓർത്തെടുത്തു. അമ്മ ഈ അടുത്ത കാലത്ത് അമ്മ സംസാരിക്കുന്നതൊന്നും വ്യക്തമാവാറില്ല. അമ്മയും ഞാനുമായിട്ടുള്ള സംഭാഷണങ്ങൾ എപ്പോഴും ആംഗ്യ ഭാഷയിലും കണ്ണും കണ്ണുമുള്ള ആ ഭാഷകളിൽ ഒതുങ്ങി. ഒരിക്കൽ ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ കാർ ഓടിച്ച് ഹൈവേയിലൂടെ കാർ ഓടിച്ചു പോകുമ്പോൾ 80-90 വയസ്സുള്ള ആ അമ്മമാർ ഇങ്ങനെ ബസ്സിൽ കയറിയെല്ലാം പോകുമ്പോൾ ഞാൻ ആഗ്രഹിക്കാറുണ്ട് എന്റെ അമ്മയ്ക്കും ഒന്ന് ഇങ്ങനെയൊന്ന് സാധിച്ചിരുന്നു എന്നെങ്കിൽ. കൂടാതെ അദ്ദേഹം ഇങ്ങനെയും പറഞ്ഞു, അദ്ദേഹം ഒരു വിഷമവും കൂടെ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ബറോസ് എന്ന സിനിമ അമ്മയെ തിയേറ്ററിൽ കൊണ്ട് കാണിക്കണമെന്നുണ്ടായിരുന്നു, എന്നാൽ അതായില്ല. ഇത് കേവലം ഒരു അമ്മയും മകനും തമ്മിലുള്ള സ്നേഹത്തിന്റെ മാത്രം ഒരു കാര്യമല്ല. മലയാളിക്ക് ഏറെ അഭിമാനമായ മലയാളത്തിന്റെ പ്രിയപ്പെട്ട മഹാനടനെ മലയാളത്തിന് കേരളക്കരയ്ക്ക് സമ്മാനിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ആ അമ്മ ഈ ലോകത്തോട് വിട പറയുമ്പോൾ ഇത്തരത്തിലുള്ള കഥകളാണ് മലയാളിക്ക് എന്നും പറയാനുള്ളത്. ലാലേട്ടന് അമ്മയായിരുന്നു എല്ലാം. ആ അമ്മയുടെ ബർത്ത്ഡേ ദിവസങ്ങളിൽ എന്നും ഏത് ലോകത്തിന്റെ ഏത് കോണിലായാലും എന്ത് തിരക്കുകളുണ്ടെങ്കിലും കൊച്ചിയിലെ ഇളമക്കരയിലെ വീട്ടിലേക്ക് ലാലേട്ടൻ ഓടിയെത്താറുണ്ടായിരുന്നു. അമ്മ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ ലാലേട്ടന് ആരും, അത് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും. അതാണ് ഇന്ന് നമ്മൾ സുരേഷ് കുമാർ ഉൾപ്പെടെയുള്ള പ്രൊഡ്യൂസേഴ്സും ഉൾപ്പെടെ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ആ അമ്മ ഒടുക്കം ഈ ലോകത്തോട് വിട പറയുകയാണ്. എന്താണ് ഗൈസ് പറയാനുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.